ഡോക്ടർ വന്ദനാദാസ് കൊലക്കേസിൽ വിടുതൽ ഹർജി നൽകി പ്രതി സന്ദീപ്. വന്ദനയുടെ മരണത്തിൽ സന്ദീപിന് നേരിട്ട് പങ്കില്ലെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ബി എ ആളൂർ വാദിച്ചു. വന്ദനയുടെ മരണത്തിന് കാരണം മെഡിക്കൽ നെഗ്ലിജൻസും പോലീസിന്റെ വീഴ്ചയുമാണെന്നായിരുന്നു വാദം. കേസ് ഇരുപത്തിരണ്ടിന് വീണ്ടും പരിഗണിക്കും.
ഡോക്ടർ വന്ദനാദാസ് കൊലക്കേസിൽ വാദം ആരംഭിച്ചതിന് ശേഷം ഇത് ആദ്യമായാണ് പ്രതി സന്ദീപിനെ കോടതിയിൽ ഹാജരാക്കുന്നത്. അറസ്റ്റിലായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്ത് മുതൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതിയെ തിരിച്ചറിയാൻ മാധ്യമങ്ങളും അല്പം കഷ്ടപ്പെട്ടു. സന്ദീപിനായി അഡ്വക്കേറ്റ് ബി എ ആളൂരാണ് ഹാജരായത്. പ്രതിയെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് വിടുതൽ ഹർജിയും സമർപ്പിച്ചു. കുറ്റപത്രത്തിനുമേലുള്ള വാദം ആരംഭിച്ച ദിവസം തന്നെ സുപ്രീം കോടതിയിലെ ജാമ്യഹർജി ചൂണ്ടിക്കാട്ടി വാദം മാറ്റിവെക്കണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് കേസിൽ നിന്ന് സന്ദീപിനെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വിടുതൽ ഹർജിയും നൽകിയത്.
വളരെ അവിചാരിതമായൊരു സംഭവമാണ്, അതിന് തുടക്കമാണ് എന്ന് കുറിക്കുക എന്നുള്ള കാര്യമാണ് പൊതുവായിട്ടുള്ളൊരു ധാരണ. എന്നാൽ ഈ പ്രതി ഈ പറയുന്ന മർഡർ അല്ലെങ്കിൽ കൾപ്പബിൾ ഹൊമിസൈഡ്, ഒരു ഡോക്ടറുടെ മരണത്തിനിടയാക്കിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് ഈ കുറ്റപത്രത്തിലുള്ള പൂർണ്ണമായ ഓരോ പേജുകളും വായിച്ചറിയുമ്പോൾ പ്രതിക്ക് ഈ പറയുന്ന കൊലപാതകത്തിൽ നേരിട്ട് യാതൊരു പങ്കുമില്ല. വളരെ ചെറിയ ഒരു ഒഫൻസ്, അത് മുന്നൂറ്റിയെട്ടാം വകുപ്പ് പ്രകാരം ഈ വരുന്ന പ്രതിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ കണ്ട കത്തരയെടുത്ത് കുത്തി എന്നുള്ള ഒരൊറ്റ ഒഫൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഈ പറയുന്ന ഡോക്ടർമാരുടെ കുടിപ്പകയും ഡോക്ടർമാരുടെ നിരുത്തരവാദമായ പെരുമാറ്റവും ആവശ്യമായിട്ടുള്ള നിയമസഹായം നൽകാതെയുമാണ് ഈ ഡോക്ടർ വന്ദനാദാസ് മരിക്കപ്പെട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അവിടെയുള്ള ജീവനക്കാരും അവർക്കെതിരെയാണ് ഈ പറയുന്ന മരിക്കപ്പെട്ട വന്ദനാദാസിൻ്റെ അമ്മയും അച്ഛനും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വന്നത്. ഈ
രണ്ട് ഹർജികളിലും പ്രോസിക്യൂഷൻ ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്.
ഡോക്ടർ വന്ദനദാസ് കൊലക്കേസിലെ പ്രീ ചാർജ് ഹിയറിങ്ങിന് വേണ്ടിയാണ് ഇന്ന് കോടതിയിൽ കേസ് പോസ്റ്റ് ചെയ്തിരുന്നത്. പ്രതിയെ ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ പ്രതികളുടെ ഭാ പ്രതികളുടെ ഭാഗത്തു നിന്നും കോടതിയിൽ കേസിന്മേലുള്ള പ്രീ ചാർജ് ഹിയറിംഗ് മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹർജിയിൽ അവർ ആവശ്യപ്പെട്ടിരുന്നത് സുപ്രീം കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ പരിഗണനയിൽ ഇരിക്കുന്നതായതുകൊണ്ട് ഈ കേസിലെ പ്രീ ചാർജ് ഹിയറിംഗ് മാറ്റണം എന്നൊരു ആവശ്യമാണ് ഉന്നയിച്ചിരുന്നത്. ഈ കേസിലെ പ്രോസിക്യൂഷൻ ഏജൻസി അതിന് ശക്തമായ തരത്തിലുള്ള ഒബ്ജക്ഷൻ കോടതി ഫയൽ ചെയ്തു, റിപ്പോർട്ട് ഫയൽ ചെയ്തു, അതിനുള്ള കാര്യങ്ങൾ കോടതി പറഞ്ഞു. ഇന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടത് കേസിലെ ഡിസ്ചാർജ് പെറ്റീഷൻ, പ്രതികൾ പ്രതിയെ കേസിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരൊരു ഹർജി ഫയൽ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. കോടതിയിൽ കേസ് പരിഗണന എടുക്കുന്ന സമയത്ത് ആ ഹർജി കോടതിയുടെ മുമ്പിൽ എത്തിയിരുന്നില്ല. സ്വാഭാവികമായും ഡിസ്ചാർജ് പെറ്റീഷനുമേലുള്ള വാദം കേൾക്കുന്നതിന് വേണ്ടിയും പ്രീ ചാർജ് ഹിയറിങ്ങും രണ്ടിനും കൂടി കേസ് ഇരുപത്തിരണ്ടാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് പ്രതിക്ക് പ്രതിയുടെ അമ്മയുമായി സംസാരിക്കുവാൻ അല്ലെങ്കിൽ പ്രതിയുടെ ബന്ധുക്കളുമായി സംസാരിക്കുവാൻ അനുവാദം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. ആ ആവശ്യത്തിൻ്റെ പുറത്ത് പ്രതിയുടെ അമ്മ അമ്മയോ അമ്മയുമായി മാത്രം പത്ത് മിനിറ്റ് സംസാരിക്കാൻ കോടതി അനുവദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എസ്കോർട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്തു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് മിനിറ്റ് അവർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇന്ന് കോടതിയിൽ നടന്നിട്ടുള്ളത്.
അടുത്ത അടുത്ത ദിവസം ഇനി ഹാജരാക്കണോ?
അടുത്ത അടുത്ത ദിവസം അടുത്ത ദിവസം കോടതിയിൽ പ്രതിയെ നേരിട്ട് ഹാജരാക്കാൻ ഇതുവരെയും നിലവിൽ ഉത്തരവുണ്ടായിട്ടുള്ള ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിലും ഡിസ്ചാർജ് പെറ്റീഷൻ മേലും അതേപോലെ തന്നെയുള്ള പ്രീ ചാർജ് ഹിയറിങ്ങും അടുത്ത ഇരുപത്തിരണ്ടാം തീയതി നടക്കും എന്നാണ്.
ഡിസ്ചാർജ് പെറ്റീഷൻ ഉദ്ദേശിക്കുന്ന പുള്ളിയെ പുള്ളി കേസിൽ പ്രതിയല്ല എന്നുള്ള രീതിയിൽ.
അതെ അതെ ഈ കേസിൽ പ്രോസിക്യൂഷൻ ഏജൻസി കണ്ടെത്തിയിട്ടുള്ള ആ തെളിവുകൾ അയാൾക്ക് ബാധകമല്ല എന്നും ഡോക്ടർ വന്ദനാദാസിനെ അയാൾ കൊലപ്പെടുത്തിയിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഡിസ്ചാർജ് പെറ്റീഷൻ ഫയൽ ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കോപ്പി ഇപ്പോഴും നമുക്ക് ലഭിച്ചിട്ടില്ല. അവർ ഫയൽ ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പ്രോസിക്യൂഷൻ അത്.
പ്രോസിക്യൂഷൻ സ്വാഭാവികമായി ശക്തമായി തന്നെ എതിർക്കും. കാരണം പ്രോസിക്യൂഷന് നൂറ്റി മുപ്പത്തിയാറ് സാക്ഷികൾ ഈ കേസിനകത്ത് പ്രോസിക്യൂഷൻ ഏജൻസി ഹാജരാക്കിയിട്ടുള്ള കുറ്റപത്രത്തിലുണ്ട്. ഇരുപത്തിനാല് സാക്ഷികൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരായിട്ടുണ്ട്. അവരുടെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകൾ കോടതിക്ക് മുമ്പാകെയുണ്ട്. ഡോക്ടർ വന്ദനാദാസിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതിന് ശക്തമായ തെളിവുകൾ സാക്ഷിമൊഴികൾ കൂടിയും രേഖാപരമായിട്ടും അതുപോലെ തന്നെയുള്ള മെറ്റീരിയൽ ഒബ്ജക്ട്സും കോടതിയിൽ പ്രോസിക്യൂഷൻ ഏജൻസി ഹാജരാക്കിയിട്ടുണ്ട്.
വാദം കേൾക്കാനായി വന്ദനാദാസിന്റെയും സന്ദീപിന്റെയും മാതാപിതാക്കൾ കോടതിയിലെത്തിയിരുന്നു. പത്ത് മിനിറ്റ് നേരം അമ്മയുമായി സംസാരിക്കാനും പ്രതിക്ക് കോടതി അനുവാദം നൽകി. News bureau, Kollam.